ഈ അടുത്ത സമയത്താണ് സിംഗപ്പൂരിൻ്റെ പ്രധാനമന്ത്രി ഇലക്ട് ചെയ്ത അവിടുത്തെ പാർലമെന്റ് ഇലക്ഷൻ നടന്നത്. തൊണ്ണൂറ് സീറ്റുകളായിരുന്നു. അതിനകത്ത് പത്ത് സീറ്റുകൾ ഒഴികെ മുഴുവനും അവിടെ ഭരിച്ച പൊളിറ്റിക്കൽ പൊളിറ്റിക്കൽ പാർട്ടി, അത് അലയൻസ് പാർട്ടി പാർട്ടിയാണ്. അതിൻ്റെ പ്രൈം മിനിസ്റ്ററായ ലോറൻസ് വോങ് വീണ്ടും പ്രധാനമന്ത്രിയാകുമെന്നാണ് അറിയുന്നത്. അദ്ദേഹം രണ്ടു ദിവസം മുമ്പ് എലക്ഷൻ കഴിഞ്ഞ് ഒരു പ്രസ്താവന നടത്തി. നിങ്ങൾ ആ പ്രസ്താവന ചില ആൾക്കാർ കണ്ടു കാണും. എനിക്ക് അതിൻ്റെ അദ്ദേഹത്തിൻ്റെ വീഡിയോ അയച്ചു തന്നു. ഇതിനകത്ത് ഈ ലോറൻസ് വോങ് പറയുന്നൊരു സംഭവമുണ്ട്. അതായത് ചരിത്രത്തിൽ ആദ്യമായിട്ട് സിംഗപ്പൂരിൻ്റെ പാർലമെന്റ് ഇലക്ഷനിൽ മത്സരിക്കുന്ന മുസ്ലിം കാൻഡിഡേറ്റുകളെ ജയിപ്പിക്കുവാൻ വേണ്ടി അവിടെ ഉണ്ടായ സിംഗപ്പൂരിൽ നിന്നും മലേ ഓസ്ട്രേലിയയിലോട്ട് കുടിയേറിയവരും മലേഷ്യയിൽ നിന്നും ഓസ്ട്രേലിയയിലോട്ട് കുടിയേറിയ മുസ്ലിങ്ങൾ. ഇപ്പം നേരത്തെ നിങ്ങൾക്കറിയാം, ഒരു ചെറിയ ചെറിയ കാലയളവിൽ സിംഗപ്പൂരും ഓസ്ട്രേലിയ ഒരുമിച്ചായിരുന്നു, പക്ഷെ സിംഗപ്പൂരും മലേഷ്യയും ഒരുമിച്ചായിരുന്നു. അപ്പം സിംഗപ്പൂരിലുള്ള മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ പോപ്പുലേഷൻ എന്ന് പറയുന്നത് ഏകദേശം പതിനാല് ശതമാനമാണ്. അവരിപ്രാവശ്യം ആറ് സീറ്റുകളിൽ ജയിച്ചിട്ടുള്ളൂ. അതായത് മൾട്ടി കൾച്ചറൽ മൾട്ടി പ്ലൂറൽ സൊസൈറ്റിയാണ് സിംഗപ്പൂരിൽ. ഈ മലയാ കമ്മ്യൂണിറ്റിയിലുള്ളവരാണ് ഈ പറയുന്ന ഈ പതിനാല് ശതമാനം പതിമൂന്ന് പോയിന്റ് അഞ്ച് ശതമാനമുള്ള മുസ്ലിം കമ്മ്യൂണിറ്റി. അതിൻ്റെ തൊഴിൽപ്പെട്ട നേതാക്കളെല്ലാം വളരെ ലിബറലായിട്ട് ചിന്തിക്കുന്നവരാണ് അവിടെയുള്ള സിംഗപ്പൂരിലുള്ള മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള നേതാക്കളും മുസ്ലിങ്ങളും. കാരണം വല്ലാത്ത വളരെ ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു അമേരിക്കൻ കൾച്ചറിനെ, വെസ്റ്റേൺ കൾച്ചറിനെ ഫോളോ ചെയ്യുന്ന ഒരു ചെറിയ രാജ്യമാണ് സിംഗപ്പൂർ. അപ്പം അതേപോലെ തന്നെ അവിടെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് ക്രിസ്ത്യനാണ്, പതിനെട്ട് ശതമാനമുണ്ട്. പിന്നീട് മറ്റ് പല വിഭാഗക്കാരും ബുദ്ധിസ്റ്റുകളുണ്ട്. അല്ല, ഏറ്റവും കൂടുതൽ ബുദ്ധിസ്റ്റാണ് ഉള്ളത്. അവർ ഏകദേശം ഈ പറയുന്ന ഇരുപതിനടുപ്പിച്ചോളം, ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് അടുപ്പിച്ച്. കാരണം വളരെയധികം ബുദ്ധിസ്റ്റുകൾ ക്രിസ്ത്യൻസ് ആയിട്ട് കൺവേർട്ട് ചെയ്തു. അപ്പം അതുകൊണ്ടാണത് ക്രിസ്ത്യനാണോ ബുദ്ധിസ്റ്റാണോ എന്ന് പറയാൻ ഇപ്പോഴുള്ള സാഹചര്യം, ഇപ്പോഴത്തെ ആ ലേറ്റസ്റ്റ് സെൻസസിൽ പറയാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഞാനത് ലേറ്റസ്റ്റ് ആയിട്ട് അറിഞ്ഞ റിപ്പോർട്ടാണ് ഈ പറയുന്നത്. ഇപ്പോഴ് എന്തുവാണ് അവിടുത്തെ പ്രധാനമന്ത്രി എലക്ഷൻ കഴിഞ്ഞ് ഇങ്ങനൊരു പ്രസ്താവന കൊടുക്കാനുണ്ടായ കാരണം? അതായത് അവിടെയുള്ള ഈ പറയുന്ന പഴയ സിംഗപ്പൂരുകാരൻ ഓസ്ട്രേലിയയിൽ പോയവനും മലേഷ്യയിലുള്ളവനും ഒക്കെ പറഞ്ഞത് അവിടെ മത്സരിക്കുന്ന മുസ്ലിം കാൻഡിഡേറ്റുകളെ വിജയിപ്പിക്കണം, അതായത് പൊളിറ്റിക്കൽ ഇസ്ലാം.
അപ്പൊ അങ്ങനെ വിജയിപ്പിച്ച് ഇവരുടെ ഉള്ളിലിരിക്കുന്ന സംഭവം എന്ന് പറയുന്നത്, അങ്ങനെ വിജയിപ്പിച്ച് അതിനകത്തുള്ള മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ പറഞ്ഞിട്ട് സിംഗപ്പൂരും മലേഷ്യയും ഒന്നാകണം എന്നാണ് അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പം അതിനെതിരെയാണ് സിംഗപ്പൂർ പ്രധാനമന്ത്രി, അവിടുത്തെ പൊളിറ്റിക്കൽ ലീഡേഴ്സ്, അവിടുത്തെ മുസ്ലിം ലീഡേഴ്സ് ഒന്നടങ്കം ഇതിനെ ശക്തമായിട്ട് എതിർത്തു. അപ്പം ഇത് കേരളത്തിലുള്ള ഈ പറ ഈ സുഡാപ്പീസും ഈ പൊളിറ്റിക്കൽ ഇസ്ലാം ആൾക്കാരും മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ടാണ് സിംഗപ്പൂർ ഗവൺമെന്റും അവിടെയുള്ള അഡ്മിനിസ്ട്രേഷൻ, അവിടെയുള്ള പൊളിറ്റിക്കൽ പാർട്ടി ഇങ്ങനെ ഒരു സംഭവങ്ങൾ, അതായത് മുസ്ലിം കാൻഡിഡേറ്റിനെ ജയിപ്പിക്കണം എന്നൊരു ആഹ്വാനം ചെയ്തിട്ട് അവിടുത്തെ രാഷ്ട്രീയക്കാർ അതിനെ ഒന്നടങ്കം എതിർത്ത്, അതുമല്ല അതിനെതിരെ ശക്തമായി പ്രതികരിച്ച അവിടുത്തെ പ്രധാനമന്ത്രിയാണ് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിൽ ജയിച്ചിരിക്കുന്നത്. അവരാണ് വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ രണ്ടായിരത്തി മുപ്പതിനുള്ള ഇലക്ഷൻ. ഇങ്ങനെ വരുമ്പോൾ എന്താണ് ആ സിംഗപ്പൂരിലെ പൊളിറ്റീഷ്യൻസൊക്കെ ലോകത്തിന് കൊടുക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിനും ഈ സുഡാപ്പികൾക്ക് കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം, മെസ്സേജ് എന്തുവാ? അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയുമായിട്ടും കേരളവുമായിട്ടും നല്ല ബന്ധമുള്ള രണ്ട്, അതായത് പീപ്പിൾ ടു പീപ്പിൾ കണക്ഷൻ വളരെയധികം പേര് ജോലി ചെയ്യുന്ന രാജ്യമാണ് സിംഗപ്പൂരാണെങ്കിലും മലേഷ്യയാണെങ്കിലും. ഇതിനകത്ത് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്, ഇവരങ്ങനെ രീതിയിൽ ആ രാജ്യം ചിന്തിക്കുവാണെങ്കിൽ ആ രാജ്യം നശിച്ചു. അതാണ് അതിൻ്റെ കാര്യം. ഇതാണ് ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്. അവർക്ക് ആകെ ഇപ്രാവശ്യം ആറ് സീറ്റേ ജയിച്ചുള്ളൂ. അതിനകത്ത് ഏറ്റവും കൂടുതൽ ജയിച്ചിരിക്കുന്ന ആരാ? ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഉള്ളവർ. ഈ ആറ് സീറ്റ് ജയിച്ചവർ തന്നെ, ആ ജയിച്ച കാൻഡിഡേറ്റ്സ് തന്നെ ഈ പറയുന്ന അവിടുത്തെ മുസ്ലിം ലീഡേഴ്സ് ഇത് മുസ്ലിങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരതിനെ ശക്തമായിട്ട് എതിർത്തു. കാരണം അതോടുകൂടി അവർ സിംഗപ്പൂരിൽ ഒറ്റപ്പെടും. ഇതാണ് ഇഷ്യൂ. അതായത് പതിനഞ്ച് ശത പതിനാല് ശതമാനമായപ്പോഴേ അവന് വാല് പൊക്കാൻ തുടങ്ങി. ഇതാണ് ഞാനീ പറയുന്നത്, ഞാനോ കമ്മ്യൂണിറ്റി അല്ല പറയുന്നത്. ഇതിനകത്ത് കടന്നുകൂടിയിരിക്കുന്ന റാഡിക്കൽ ഇസ്ലാം എന്ന് പറയുന്നത് ലോകത്തിന്റെ നാശമാണ്. ഇപ്പം സിംഗപ്പൂർ പ്രൈം മിനിസ്റ്ററിന്റെ ആ സ്റ്റേറ്റ്മെന്റ് വീഡിയോ നിങ്ങൾ കാണുമ്പോൾ അത് കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നത്, കാരണം ഈ രാജ്യത്തെയും ഈ രാജ്യത്തെ നശിപ്പിക്കാൻ വേണ്ടിയാണ് ഇതേപോലെയുള്ള സ്റ്റേറ്റ്മെന്റുമായിട്ട് വിദേശ ശക്തികൾ വന്നിരിക്കുന്നത്. ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്, ലോകം മുഴുവൻ ഈ റാഡിക്കൽ പൊളി പൊളിറ്റിക്കൽ ഇസ്ലാമിനെ എതിർക്കുകയാണ്. അത് ലോകത്തിന്റെ മുഴുവനും, അതായത് ലോകത്തെ നശിപ്പിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നു. ഇത് ഇത്രയും പറയാനുണ്ടായ കാരണം നമ്മളുമായിട്ടും കേരളവുമായിട്ടും ഇന്ത്യയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ഒരു നല്ല രാജ്യമാണ് സിംഗപ്പൂർ. ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർ ടൂറായിട്ടും ജോലിയായിട്ടൊക്കെ പോകുന്ന രാജ്യമാണ്.
ഈ ദുബായ് വരുന്നതിന് മുമ്പ് ഡെവലപ്പ് ചെയ്ത രാജ്യമാണ് സിംഗപ്പൂരും മലേഷ്യയും ഒക്കെ. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ലോകത്തെ ഏറ്റവും വലിയ ശാപമാണ് പൊളിറ്റിക്കൽ ഇസ്ലാമും റാഡിക്കൽ ഇസ്ലാമും. അതിനെതിരെ സിംഗപ്പൂരിന്റെ പ്രധാനമന്ത്രി ലോറൻസ് ലോ റോ റോ ബോങ് എന്ന് പറയുന്നയാള് ഒരു വളരെ മര്യാദക്കാരനും ട്രംപിനെതിരെ വരെ സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്നയാളാണ്. കാരണം ടാരിഫുമായി ബന്ധപ്പെട്ട്. അയാൾ പറയുന്ന സിംഗപ്പൂർ ആണെങ്കിൽ ലോകം ഈ വല്ലാത്തൊരു ക്രൈസിസിലോട്ട് പോകുന്ന സമയത്ത് ഇതേപോലെയുള്ള സ്റ്റേറ്റ്മെന്റ് കൊടുത്ത് ആ രാജ്യത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ആയിരിക്കണം ഇപ്രാവശ്യം നിങ്ങൾ വോട്ട് ചെയ്യേണ്ടത്. അതാണ് ജനങ്ങൾ വോട്ട് ചെയ്ത് ഒന്നടങ്കമാര് ഈ പറയുന്ന ഇവരുടെ പല ഇസ്ലാമിക കാൻഡിഡേറ്റും അവർ പൂർണ്ണമായിട്ടും തോറ്റും പോയി. ഇതാണ് അവിടുത്തെ ജനങ്ങൾ കൊടുത്ത മറുപടി. ഇതേ രീതിയിലായിരിക്കണം കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കേണ്ടത്. ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ, റാഡിക്കൽ ഇസ്ലാമിനെ സപ്പോർട്ട് ചെയ്യുന്നവരെയാണ് തോൽപ്പിക്കേണ്ടത്. ഇത് കോൺഗ്രസ് ആണെങ്കിലും ഈ പറയുന്ന സി പി എം ആണെങ്കിലും ഇവരിത് രണ്ടിനെ സപ്പോർട്ട് ചെയ്യുകയാണ്. അതിന്റെ പേരിലാണ് അവർ മിണ്ടാതിരിക്കുന്നത്. ഇപ്പൊ ജനങ്ങൾ ഒന്നടങ്കം തിരിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് കേരളത്തിലെ ഈ പറയുന്ന മുസ്ലിം ലീഗ് ആണെങ്കിൽ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന പല ഫോറമാണെങ്കിലും സംഘടനകൾക്ക് പിടികിട്ടിയത് ഈ പോക്ക് ശരിയല്ല. ഇതിന്റെ ഒരു ക്ലാസിക് എക്സാമ്പിളാണ് സിംഗപ്പൂരിൽ സംഭവിച്ചത്. അതാണ് ലോറൻസ് വോങ് ലോകത്തിൽ മികച്ച നേതാവെന്ന് പല പത്രങ്ങളും പറയുമ്പോഴും ആ ഒറ്റ സ്റ്റേറ്റ്മെന്റ് എടുത്താൽ മതി എന്തുകൊണ്ടാണ് അയാൾ മികച്ച നേതാവായത്. അതിന്റെ കാരണം ഒരു ശക്തി, അതായത് ഇതേപോലെയുള്ള ബാഹ്യശക്തി റാഡിക്കൽ പൊളിറ്റിക്കൽ മതതീവ്രമായ സാധനത്തെ വെറുക്കുക, അതിനെ ആട്ടിയോടിക്കുക, അതിനെ ഒരു കാരണവശാലും ജനാധിപത്യത്തിനകത്ത് മിക്സ് ചെയ്യാൻ സമ്മതിക്കരുത്. ഈ സമ്മതിച്ചു കഴിയുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അതിന്റെ ഒരു ക്ലാസിക് തെളിവ് തന്നെയാണ് സിംഗപ്പൂരിൽ സംഭവിച്ചത്.